ഇനി ഒരു ചോദ്യം ഒറ്റ ഉത്തരം. ഇരട്ട വോട്ടിൽ കൃത്യമായ മറുപടിക്കായുള്ള ചോദ്യവുമായി സന്ദീപ് രാജാക്കാടുണ്ട്. നോക്കാം എന്താണ് ചോദ്യമെന്നും അതിനുള്ള ഉത്തരവും.
അപ്പോൾ ഒരു ചോദ്യം ഒറ്റ ഉത്തരവുമായി നമ്മളിന്ന് എത്തിയിരിക്കുന്നത് CPM-ന്റെ രാജാക്കാട് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ സുമാ സുരേന്ദ്രന്റെ അടുത്തേക്കാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദമായ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു കോൺഗ്രസ്, പ്രത്യേകിച്ച് രാജകുമാരി. ഇന്നലെ അത് വളരെ വിശദമായ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ അവർ കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചിരിക്കുന്നത് രണ്ട് പഞ്ചായത്തുകളിൽ സുമാ സുരേന്ദ്രന് വോട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. മുമ്പ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു ശ്രീ സുമാ സുരേന്ദ്രൻ. വലിയ ഗുരുതരമായൊരു ആരോപണം എന്ന് പറയാം. കാരണം ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഒപ്പം തന്നെ മണിയാശാന്റെ മകളാണ്, രാജകുമാരിയിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്. അപ്പം രണ്ട് പഞ്ചായത്തിൽ വോട്ടുണ്ട് എന്ന് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മറുപടി ഉണ്ടാവില്ലേ?
തീർച്ചയായും ഇപ്പോൾ സന്ദീപ് പറഞ്ഞതുപോലെ തന്നെ അതിനകത്ത് തന്നെ ഉണ്ട് അതിന്റെ ഉത്തരം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് CPM-ന്റെ ഏരിയ സെക്രട്ടറി, രണ്ട് MM മണി MLA-യുടെ മകൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വോട്ടിന് ഇരട്ട വോട്ട് എന്നുള്ള ഒരു ആരോപണത്തിന് പിന്നിൽ ഉള്ളത്. ശരിക്കും വോട്ടർ പട്ടിക പരിശോധിച്ചാൽ നിരവധി പേർക്ക് ഇതുപോലെ ഇരട്ട വോട്ടുകളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ് ഇത് ഒരു വിവാദമാക്കാൻ ഉള്ളത്. പിന്നെ ഒരു കാര്യം, ഇരട്ട വോട്ട് അവിടെ തീർച്ചയായും വോട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. കാരണം ഞാൻ അവിടെ താമസക്കാരിയായിരുന്നു, ഞങ്ങൾ കുടുംബസഹിതം. അവിടെ ജനപ്രതിനിധിയായിരുന്നു ദീർഘകാലം, 15 വർഷത്തോളം. അപ്പോൾ സ്വാഭാവികമായും എന്റെ വോട്ട് അവിടെയുണ്ട്. ആ ബോധ്യത്തിൽ തന്നെ ഇപ്രാവശ്യത്തെ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കലും മാറ്റലും ഒക്കെ വന്ന സമയത്ത് വോട്ട് മാറ്റുന്നതിന് വേണ്ടി പ്രത്യേകം എഴുതി കൊടുത്തിരുന്നു. പക്ഷേ മാറി എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം ഇരുന്നതും. പക്ഷെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോഴാണ് മനസ്സിലായത് വോട്ട് മാറിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പം അതെന്തോ ക്ലറിക്കൽ മിസ്റ്റേക്കാണ് എന്ന് തന്നെയാണ്. രണ്ട് വോട്ട് വ്യാപകമായിട്ട് ഉണ്ട്. ഒത്തിരി പഴയ കാലങ്ങളിൽ വിവാഹിതരായി പോയ പെൺകുഞ്ഞുങ്ങളുടേതും അതുപോലെ മാറിയതുമെല്ലാം നമ്മൾ എഴുതി കൊടുത്തത് ഉൾപ്പെടെ മാറാൻ ഉണ്ട്. പക്ഷേ ഈ വിവാദം വന്നിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയുമ്പം UDF-ന് രാജകുമാരിയിലാണല്ലോ ഇപ്പോൾ ഈ വിഷയം വന്നിരിക്കുന്നത്. UDF-ന് അവിടെ രാജകുമാരി എന്ന് പറയുന്നത് ഒരിക്കലും എത്തി നോക്കാൻ പറ്റാത്ത ഒരു മേഖല തന്നെയാണ്. ഇപ്പം തന്നെ പരാജയ ഭീതി പൂണ്ട UDF ആണ് ഇപ്പം ഇത്തരം ഒരു വാർത്തയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവിടെ വോട്ടുണ്ട്, ഇനി മാറ്റാൻ സാഹചര്യം ഉണ്ടായില്ല എങ്കിൽ തന്നെ ഇലക്ഷൻ വരികയാണല്ലോ, നമുക്ക് നോക്കാം എവിടെയാണ് ഞാൻ വോട്ട് ചെയ്യുന്നതെന്ന് എന്ന് മാത്രമേ എനിക്കിപ്പോൾ അതേ സംബന്ധിച്ച് പറയാനുള്ളൂ. പിന്നെ കേരളത്തിലെ ഇപ്പോൾ ഒട്ടാകെ ഇപ്പം ഇരട്ട വോട്ടിനെ കുറിച്ചുമെല്ലാം ഇങ്ങനെ വിവാദങ്ങൾ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. UDF-നെ സംബന്ധിച്ച് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നു.
ഏത് വിഷയം എടുത്തു നോക്കിയാലും UDFനെ സംബന്ധിച്ച് ഇവിടെ ഒരു കച്ചിത്തുരുമ്പ് പിടിച്ചു നിൽക്കാൻ കേരളത്തിൽ ഇല്ല എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ വ്യാപകമായ ആക്ഷേപങ്ങൾ കേരളത്തിലൊട്ടാകെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ അത്രയും മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇപ്പം ഈയിടെ നിയമസഭയിൽ കുറേ ദിവസമായിട്ട് എന്താ നടക്കുന്നത്? അവരോരോ അടിയന്തര പ്രമേയത്തിന് അവസരം കൊണ്ടിരുന്നു. അതെല്ലാം ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്ന സമീപനമാണ് ഭരണപക്ഷത്തെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. ഒന്നും മിണ്ടാൻ മേലാത്ത അവസ്ഥയിൽ ഒടുവിൽ ശ്രീമാൻ സതീശനും അതുപോലെ കൂട്ടാളികളും വാക്കൗട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സംഭവം ഇപ്പോൾ കേരളത്തിലൊട്ടാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷയദാരിദ്ര്യം UDFനെ സംബന്ധിച്ചുണ്ട്. അതും കൂടി ഇതിനകത്തൊരു വിഷയമാണ് എന്നാണ് എനിക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്.
എന്നിരുന്നാലും അത്തരത്തിലാണ് അക്കാര്യത്തിൽ ഒറ്റ മറുപടി പറഞ്ഞിരിക്കുകയാണ് CPMന്റെ ഏരിയ കമ്മിറ്റി കൂടി സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ സുമാ സുരേന്ദ്രൻ. സ്വാഭാവികമായി ഉണ്ടായിരുന്നതാണ്, അവിടെ ജനപ്രതിനിധിയായിരുന്ന ഘട്ടത്തിൽ തനിക്ക് വോട്ടുണ്ടായിരുന്നു, പിന്നീട് അവിടെ നിന്ന് താമസം മാറി. എന്നാൽ അത് ഇത്തവണ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, ഒഴിവാക്കുന്നതിന് വേണ്ടി എഴുതി നൽകിയിരുന്നു എന്നുമാണ് ആ കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായിരുന്നാലും നിരവധിയായിട്ടുള്ള ഇത്തരം ഇരട്ട വോട്ടുകൾ നിലനിൽക്കുമ്പോൾ തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. മണിയാശാന്റെ മകള്, ഒപ്പം തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ UDF ആശയദാരിദ്ര്യം മൂലം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിഷയമായി മാത്രം അതിനെ കണ്ട് തള്ളിക്കളയുകയാണെന്നാണ് സുമാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരുന്നാലും മറ്റൊരു വിഷയവും മറ്റൊരാളെയും ചോദ്യവുമായി നമുക്ക് യാത്ര തുടങ്ങാം. ക്യാമറാമാൻ ഗോകുൽ മധുവിനൊപ്പം സന്ദീപ് രാജാക്കാട്, Cityvision.